സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ബാധിതാക്ഷാത് ഗുരുഭവനപുരേഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ശ്രീമദ് നാരായണീയത്തിൽ പന്ത്രണ്ടാമത്തെ ദശകം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ശ്ലോകത്തിൽ സൃഷ്ടികാലത്ത് ആരംഭിച്ചപ്പോൾ വെള്ളത്തിൽ താണുപോയിട്ടതായ ആ ഒരു അവസ്ഥ, ഭൂമി വെള്ളത്തിൽ താണപ്പോൾ ആ സങ്കടാവസ്ഥ സ്വയംഭവന് ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവാകട്ടെ അത് ഭഗവാനോടും അറിയിക്കുകയാണ്. അങ്ങനെ ഭഗവത് പാദപത്മത്തെ ബ്രഹ്മാവ് ചിന്തിച്ചതായിട്ടുള്ള സമയത്ത് ഭഗവാന്റെ വരാഹ അവതാരത്തിനെ പറയുകയാണ്. ഏത് വിഷമഘട്ടത്തിലും ഈശ്വരസ്മരണം ആദ്യം ഉണ്ടായാൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പറയണം, ഹാ ഹാ വിഭോ ജലമഹം നബിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം തദംഘ്രിയുഗളം ശരണം ഗതോസ്യ. ശരണം ഗതോസ്യ എന്നും ശരിയാണ്, യഥോസ്യ രണ്ടും ശരിയാണ്. നാസാപുടാർ സമഭവ ശിശുകോല രൂപി. ബ്രഹ്മാവിൻ്റെ വാക്യാണ് ഹാ ഹാ വിഭോ അഹം ജലം പുരസ്താത് പിബിവൻ. നേരത്തെ തന്നെ ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുക, പ്രശ്നത്തിലകപ്പെടുക, അങ്ങനെയും പറയാലോ. വെള്ളം കുടിക്കുക എന്നുള്ള അർത്ഥത്തിലും ആവാം. ഇവിടെ രണ്ടും ശരിയാവും. കാരണം ഇത്രയും വലിയ ജലരാശിയിൽ ഒരു താമരപ്പൂവിലിരിക്കണ താൻ എവിടെ ഉണ്ടായിരിക്കണം, ഈ താമരപ്പൂവിൻ്റെ മൂലം എവിടെയാണെന്നറിയാണ്ട് അന്വേഷിച്ച് കഷ്ടപ്പെട്ട് വിഷമിച്ചതിനെ വെള്ളം കുടിക്കുക എന്നുള്ള അർത്ഥത്തിലാണോ? വെള്ളം കുടിച്ചിട്ടും ഉണ്ടാവാം, വെള്ളത്തിലാണല്ലോ. ഇപ്പം നബിബം ജലം നബിബൻ, ഞാൻ വെള്ളം നേരത്തെ തന്നെ ഒരിക്കൽ കുടിച്ചതാണ്. എപ്പോഴത്? ബ്രഹ്മാവുണ്ടായപ്പോൾ ചുറ്റുപാടും വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തപസ് ചെയ്യാൻ പറഞ്ഞാൽ ശരി കേട്ടു, എന്നാൽ മാത്രമേ ഈ താമര എവിടെ നിന്നുണ്ടായി എന്ന് അറിയുള്ളൂ. സൃഷ്ടി നടത്താനും സാധിക്കും, രണ്ടും സാധിക്കും. അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യണം? തപസ് ചെയ്യണം. അപ്പോൾ വെള്ളത്തിനെ ഞാൻ കുടിച്ചതാണ്. അഹം പുരാ ജലം പിബിവൻ, ഞാൻ മുമ്പേ തന്നെ ജലം കുടിച്ചു. ഹാഹാ വിഭോ ജലമഹം നബിബൻ പുരസ്താ പുരസ്താത് മുമ്പേ നബിബൻ കുടിച്ചതാണ്. ഇപ്പം വീണ്ടും ഇതാ അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇപ്പോൾ വീണ്ടും ഈ ഭൂമി വെള്ളത്തിൽ മുങ്ങിയല്ലോ. പക്ഷെ കാലഗണന പ്രകാരം പ്രളയത്തിനുള്ള സമയം ആയിട്ടുമില്ല. ഇതെന്താണ്, ഞാൻ എന്താണ് ചെയ്യുക? ഇങ്ങനെ സൃഷ്ടിക്കാൻ പുറപ്പെട്ടപ്പോൾ ഭൂമി തന്നെ ഇതാണ് പോയാൽ ഞാൻ എന്താണ് ചെയ്യുക? കിമഹം കരോമി, അഹം കിം കരോമി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മഹി മജ്ജതി, ഭൂമി മുങ്ങുന്നു.
ഇത്തം ത്വദംഘ്രിയുഗളം ശരണംഗതോസ്യ, ഇപ്രകാരം അങ്ങയുടെ പാദപത്മത്തെ ശരണം പ്രാപിച്ചതായ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ഭഗവാൻ ഒരു വരാഹ സ്വരൂപത്തിൽ, പന്നിയുടെ സ്വരൂപത്തിൽ അവതരിച്ചു. നാസാപുടാത് സമഭവത് ശിശുകോലരൂപി, ത്വം നാസാപുടാത് ശിശുകോലരൂപി സമഭവ, ശിശുകോലരൂപിയായിട്ട് അവതരിച്ചു. കോലരൂപി പന്നി രൂപം, അതാണ് ഭഗവാന്റെ വരാഹാവതാരം. അങ്ങനെ ആ പന്നി പെരുവിരലിൻ്റെ വലിപ്പത്തിലാണ് ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് പുറത്തു വന്നത്. ആഹാ വിഭോ ആഹം പുരാജലം പിബ, ഞാൻ മുമ്പ് തന്നെ വെള്ളം കുടിച്ച ഒരു വിധം ആശ്വസിച്ചപ്പോഴാണത് ആ സൃഷ്ടി തുടങ്ങിയത്. വീണ്ടും അത്യാഭി മജ്ജതി മഹി, അത്യാഭി മഹി മജ്ജതി, വീണ്ടും ഈ ഭൂമി മുങ്ങുന്നു, ഞാൻ എന്ത് തന്നെ ചെയ്യട്ടെ. ഈ യുഗളം ശരണംഗദോസ്യ, അങ്ങയുടെ പാദപത്മത്തെ ശരണം പ്രാപിച്ച ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ശരണംഗദോസ്യ ശരണം പ്രാപിച്ച അവൻ്റെ, അസ്യ അവൻ്റെ, അതായത് ബ്രഹ്മാവ്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞിട്ട് അസ്യ എന്ന് പറഞ്ഞിട്ട് അസ്യ പറഞ്ഞാൽ അവൻ്റെ, അദ്ദേഹത്തിൻ്റെ ആ സെക്കൻഡ് തേർഡ് പേഴ്സൺ എന്തോ അത്. നാസാപുടാത്, നാസാപുടത്തിൽ നിന്ന്, മൂക്കിൽ നിന്ന് ശിശുകോലരൂപി സമഭവ, ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിലുള്ള അതീവ ചെറിയ പന്നിക്കുട്ടിയായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇനി അതിനെ വലുതായതാണ് പറയണത്. അങ്കുഷ്ടമാത്ര വപുരുത്പതിത പുരത്താത് ഭൂയോത കുംഭി സദൃശ സമജൃംഭദാസ്ത്വം അപ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചേ വിസ്തേരതാം വിതിരകാത് സഹസൂനുഭിസ്വൈ. പെരുവിരലിൻ്റെ മാത്രം വലിപ്പത്തിൽ ഉത്പതിത പുറത്തേക്ക് ചാടിയതായി, പതിത വീഴ വീണതായിരിക്കുന്ന അങ്ങാവട്ടെ പുരസ്താത് അധികം താമസിയാതെ ഭൂയോധ അവിടുന്ന് ശേഷം കുമ്പി സദൃശ, കുമ്പി ആന, പെട്ടെന്ന് കണ്ടു ആനയുടെ വലുപ്പത്തിലാവണം. പെരുവിരലിൻ്റെ വലുപ്പത്തിലുള്ള പന്നി പോയിട്ട് ശരിക്കുള്ള പന്നിയുടെ വലിപ്പമൊന്നുമല്ല ആവണം, ആനയായിട്ടൊരു വലുതാവല്. ഭഗവാനല്ലാണ്ട് എങ്ങനെ ആവാൻ പറ്റുമോ? സംശയമില്ല. ഭൂയോധ കുമ്പി സദൃശ, അതാ കുമ്പി സദൃശ ആനയുടെ വലിപ്പത്തിലായി തീർന്നു. സമജൃംഭത വളർന്നു. അഭ്രേ തഥാവിധമുദീക്ഷ, അഭ്രം ആകാശം, ആകാശത്തിൽ ഇപ്രകാരം ഇങ്ങനെ കണ്ടു. ആനപ്രകാരമായി പിന്നെ പർവ്വതാകാരനുമായി. അപ്പം പിന്നെ എവിടെ മുട്ട് ആകാശം മുട്ടത്തക്ക വിധത്തിൽ അസാധാരണ വലിപ്പത്തിൽ വളരുകയാണ് പന്നി. കീടാവരാഹം.
തഥാവിധമുദീക്ഷ ഭവന്തമുച്ചേർ വിസ്തേരതാം വിതിരകാർ സഹസൂനുഭിസ്സൈ. ബ്രഹ്മാവ് അങ്ങനെ അങ്ങയെ കണ്ടിട്ട് എല്ലാവരോടും ഒപ്പം ആശ്ചര്യപ്പെട്ടു. സഹസൂനുഭി സ്വൈ സ്വൈ സൂനുഭി തൻ്റെ പുത്രന്മാർ, താൻ സൃഷ്ടിച്ചതായിട്ടുള്ള മരീചി മുതലായിട്ടുള്ളവരൊക്കെ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരാണ്. ആ പുത്രന്മാരോടൊപ്പം അവരും ആശ്ചര്യപ്പെട്ടു, ബ്രഹ്മാവും ആശ്ചര്യപ്പെട്ടു. വിസ്മേരതാം വിതിരകാത് വിധി ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരോട് കൂടിയിട്ട് ഈ വലിപ്പത്തിലുള്ള സ്വരൂപത്തെ കണ്ട് ആതിശ അതിശയത്തെ വിസ്മയത്തെ പ്രാപിച്ചു. അങ്കുഷ്ടമാത്രവരുപ്പതിത പുരത്താത്, തള്ളവിരലിൻ്റെ വലിപ്പത്തിൽ മാത്രം അവതരിച്ചതായിരിക്കുന്ന അങ്ങ് ഭൂയോത കുമ്പി സദൃശ സമദൃംഭത, ഒരു ആനയുടെ വലിപ്പത്തിൽ വളർന്നു. ആകാശത്ത് അഭ്രേ ആകാശത്ത് തഥാവിധമുദീക്ഷ അപ്രകാരം കണ്ടിട്ട് വിധി സഹസൂനുബൈ വിസ്മേരത, കുട്ടികളോടൊപ്പം മരീചി പുത്രന്മാരാണ്. ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരോടൊപ്പം വിസ്മേരതാമഗാത് ആശ്ചര്യത്തെ പ്രാപിച്ചു, വളരെയധികം അത്ഭുതപ്പെട്ടു. മുമ്പൊരിക്കലും കാണാത്ത വിധത്തിലുള്ളൊരു പന്നിക്കുട്ടിയെ കണ്ട് അതിശയിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ചിന്തിക്കുകയാണ് പിന്നെ, കോ സാ അചിന്ത്യമഹിമാ കിടിരുത്തിതോ മേ നാസാപുടാത് കിമുഭവേത് അചിതസ്യമായ ഇത്തം വിചിന്തയതി താതരി ശൈലമാത്ര സത്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ചിന്തിക്കാൻ പറ്റാത്ത മഹിമാവോട് കൂടിയിട്ടുള്ള ഭഗവാൻ അചിന്ത്യ മഹിമാവാണ്. നമ്മുടെയൊക്കെ ബുദ്ധിയിലെ ഈശ്വരവിലാസം എത്രയാന്ന് ചിന്തിച്ചെത്താൻ പറ്റുമോ? അചിന്ത്യ മഹിമാവായിരിക്കുന്ന ആ ഭഗവാൻ കിടി പന്നി പന്നിയായിട്ട് വന്നതാവണം. എൻ്റെ മൂക്കിൽ നിന്നിതാ അവതരിച്ചുവോ? എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഭഗവാൻ ഭക്തർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ആ ഭഗവാൻ ഇപ്പം എൻ്റെ മൂക്കിൽ നിന്ന് പന്നിയായിട്ടും ചേഴാറായോ? അത്തരത്തിലുള്ള അതിശയവും ഇതാ സംഭവിച്ചിരിക്കുന്നു. നാസാപുടാത് കിമു ഭവേത് അജിതസ്യമായ, അജിതൻ ഭഗവാൻ, അജിതനായിരിക്കുന്ന ഭഗവാന്റെ മായ കൊണ്ട് ഇതാ മൂക്കിൽ നിന്ന് വരാഹസ്വരൂപത്തെ ഭഗവാൻ സ്വീകരിച്ച് പുറത്തു ചാടിയിരിക്കുന്നു. ഇത്തം വിചിന്തയതി ധാതരി, ധാതരി ബ്രഹ്മാവ്, ഇങ്ങനെ ചിന്തിച്ച് ഇതായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ മുന്നിൽ ശൈലമാത്ര ആ പർവ്വതമായി, ആന പോയിട്ട് പിന്നെ എന്തായി? പർവ്വതാകാരനായിട്ട് ഭഗവാൻ വലുതായി. സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം, പർവ്വതാകാരനായിട്ട് പിന്നെ എന്ത് ചെയ്തു?
എങ്ങനെയാണോ ഒരു പന്നി മുക്കറയിടുന്നത്, കർ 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 ശബ്ദത്തോടു കൂടിയിട്ടാവുമല്ലോ പന്നി മുക്കറയിടുക എന്നാ പറയുക. ഓരോന്നിൻ്റെ കരച്ചിൽ ഓരോന്നാണ്. ആന ചിഹ്നം വിളിക്കുക, പന്നി മുക്കറയിടുക, കുറുക്കൻ ഓരിയിടുക, അങ്ങനെയൊക്കെയാണല്ലോ പറയുക. ഇവിടെ മുക്കറയിടാണ്. ഘോര ഘോരം കർ കർ എന്ന മുക്കറയിട്ടുകൊണ്ട് ഘോര ഘോരം, കുറച്ച് ഭയാനകം കൂടിയായിരുന്നു. പെട്ടെന്ന് ഒരു വലിയ പർവ്വതത്തിൻ്റെ വലിപ്പം പൂണ്ട് അതിഘോരമായിട്ടങ്ങനെ ഗർജിക്കുക. ചിലർക്ക് ഭയം, ചിലർക്ക് അത്ഭുതം ഒക്കെ അവിടെ ഉണ്ടായി. കോസാവചിന്യ മഹിമാ കിടിരുത്തിതോ മേ നാസാപുടാൻ. അചിന്യ മഹിമാ അജിത മേ നാസാപുടാൻ കിടിരുത്തിത, അചിന്യ മഹിമാവായിരിക്കുന്ന ആ ഭഗവാൻ എൻ്റെ നാസാപുടാൻ കിടിരുത്തിതോ, മൂക്കിൽ നിന്ന് കിടി പന്നി ആയിട്ട് ഉച്ചരി ഉദ്ഭവിച്ചുവോ. കിമു ഭവേത് അജിതസ്യമായ, അജിതൻ്റെ മായ കൊണ്ട് ഇപ്രകാരം പന്നിയായിട്ട് വന്ന അത്ഭുതവും ഇവിടെ സംഭവിച്ചുവോ. ഇത്തം വിചിന്തയതി ധാതരി, പ്രകാരം ധാതരി ബ്രഹ്മാവ് വിചിന്തയതി ചിന്തിച്ചിരിക്കേ ഭവാൻ ശൈലമാത്ര ജഗർജിത, ഒരു പർവ്വതാകാരനായി ജഗർജിത ഘോരഘോരം ഉറക്കെ മുക്രയിട്ടുകൊണ്ട് ഗർജിച്ചുകൊണ്ട് ആകാശം മുട്ടത്തക്ക വിധത്തിൽ പർവ്വതാകാരനായി കാണപ്പെട്ടു. ഹാ ഹാ വിഭോജലമകം നിബിബൻ പുരത്താത് അദ്യാഭിമജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം ഗതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപി. പെരുവിരലിൻ്റെ വലിപ്പത്തിൽ പുറത്തു ചാടി. അങ്കുട്ടമാത്രവരുത്പതിത പുരത്താത് ഭൂയോത കുംഭിതദൃശസ്തമജൃംഭദാർത്വം അഭ്രേ തഥാവിധമുദീക്ഷ ഭവന്തമുച്ചേ വിസ്മേരതാം വിതിരകാർഷകസൂനു വിസൈ സൂനു പുത്രന്മാരോടുകൂടി ബ്രഹ്മാവ് അതിശയിച്ചു. കുംഭി സദൃശനായി, ആന പോലെ വലുതായി. കോസാപചിന്യ മഹിമാ കിടിരുത്തിതോമേ നാസാപുടക്കുമു ഭവേദജിതസ്യമായ ഇത്തം വിചിന്തയതി താതരി ശൈലമാത്ര സത്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. അഹിന്ത്യ അചിന്ത്യ മഹിമാവായിരിക്കുന്ന ഭഗവാൻ എൻ്റെ മൂക്കിൽ നിന്ന് ഉണ്ടായതാണോ ഇങ്ങനെ ചിന്തിച്ചിരിക്കെ ശൈലമാത്ര പർവ്വതാകാരനായി വളർന്ന് ഘോരഘോരമായിട്ടുള്ള ശബ്ദത്തോടു കൂടി ഗർജിക്കുകയും ചെയ്തു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.